K P C സിയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് കെ സുധാകരൻ മടങ്ങിയെത്തിയപ്പോൾ നടത്തിയ ആദ്യത്തെ തീരുമാനം അത് ഏറെ വിവാദമായി മാറുകയാണ്. എം എം ഹസൻ നടത്തിയ പരിഷ്കാരം ചവറ്റുകുട്ടയിലെറിഞ്ഞാണ് പുതിയ തീരുമാനങ്ങൾ കൈക്കൊണ്ടത്. തിരുവനന്തപുരത്തെ കെ പി സി സി സെക്രട്ടറിയും മുതിർന്ന പ്രാദേശിക നേതാവുമായ എം എ ലത്തീഫിന്റെ സസ്പെൻഷൻ പിൻവലിച്ച എം എം ഹസന്റെ ആ തീരുമാനമാണ് സുധാകരൻ റദ്ദാക്കിയത്. സാങ്കേതിക കാരണങ്ങൾ പറഞ്ഞാണ് ഹസൻ റദ്ദാക്കിയ സസ്പെൻഷൻ വീണ്ടും സസ്പെൻഷനായി ഉത്തരവിട്ടുകൊണ്ട് സുധാകരന്റെ തീരുമാനം. പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പുറത്താക്കിയ ലത്തീഫിന്റെ സസ്പെൻഷൻ പിൻവലിച്ച നടപടി ഇപ്പോൾ കോൺഗ്രസിനുള്ളിൽ കിടന്ന് പുകയുകയാണ്. സാങ്കേതികമായും വസ്തുതാപരമായും ആ സസ്പെൻഷൻ പിൻവലിച്ചത് ശരിയല്ല എന്നാണ് കെ സുധാകരൻ നേരിട്ട് നൽകുന്ന വിശദീകരണവും. സംഘടനാ വിരുദ്ധ പ്രവർത്തനങ്ങളുടെ പേരിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിലാണ് ലത്തീഫിനെ കോൺഗ്രസിൽ നിന്നും പുറത്താക്കിയത്. ഇപ്പോൾ തിരുവനന്തപുരം ജില്ലയിലെ ഡി സി സിയുടെ ഭാരവാഹികളായ മുതിർന്ന കോൺഗ്രസ് നേതാക്കൾക്ക് പങ്കുണ്ടായിരുന്നു അന്നത്തെ ലത്തീഫിന്റെ പുറത്താക്കലിൽ. സുധാകരൻ മാറി ഹസന് ചുമതല കിട്ടിയപ്പോൾ ലത്തീഫിനെ ഹസൻ തിരിച്ചെടുത്തു. ലത്തീഫിന്റെ സസ്പെൻഷൻ പിൻവലിച്ചതായി വാർത്താക്കുറിപ്പും ഇറക്കി. പക്ഷേ സുധാകരൻ സ്ഥാനമേറ്റെടുത്ത ദിവസങ്ങൾക്കകം തന്നെ ഈ നടപടിയിൽ തിരുത്തലുണ്ടാകുമെന്ന് സുധാകരൻ വ്യക്തമാക്കിയിരുന്നു. അത് നടപ്പാക്കുകയും ചെയ്തു. ഇതിനെതിരെ ഹൈക്കമാൻഡിനെ സമീപിക്കാൻ ഒരുങ്ങുകയാണ് എം എ ലത്തീഫും കൂട്ടരും. ഉമ്മൻചാണ്ടിയുടെ അതിവിശ്വസ്തനായ എം എ ലത്തീഫ് പാർട്ടിക്ക് ഏറെ പ്രിയപ്പെട്ടവനായിരുന്നു. പക്ഷേ സുധാകരന്റെ ഈ നടപടിയോടെ ലത്തീഫിന് ഇനിയും ഏറെക്കാലം കോൺഗ്രസിന് പുറത്ത് നിൽക്കേണ്ടി വരും. പ്രാഥമിക അംഗത്വത്തിൽ നിന്നുമാണ് ലത്തീഫിനെ സുധാകരൻ വീണ്ടും പുറത്താക്കിയത്. തിരുവനന്തപുരത്തെ എ ഗ്രൂപ്പിന്റെ ഒരു കാലത്തെ തലയെടുപ്പുള്ള നേതാവ് തന്നെയായിരുന്നു ലത്തീഫ്. തീരമേഖലയിലെ കോൺഗ്രസിന്റെ അവസാന വാക്കും ലത്തീഫായിരുന്നു. പക്ഷേ സുധാകരന്റെ ഈ നടപടി എ ഗ്രൂപ്പിൽ കടുത്ത അമർഷത്തിന് വഴിവെച്ചിരിക്കുന്നു. സുധാകരന് ചുരുക്കി പറഞ്ഞാൽ കോൺഗ്രസിനുള്ളിൽ ഒരു ഗ്രൂപ്പ് ശത്രു കൂടി. ബൂത്ത് തലം മുതൽ ഡി സി സി വരെയുള്ള നേതാക്കൾ സസ്പെൻഷൻ പിൻവലിച്ചതിനെതിരെ പരാതിപ്പെട്ടതായും സുധാകരന് ലത്തീഫിന് നൽകിയ കത്തിലുണ്ട്. എന്നാൽ ആരൊക്കെയാണ് പരാതിപ്പെട്ടതെന്ന് എത്ര അന്വേഷിച്ചിട്ടും എത്ര തപ്പി നോക്കിയിട്ടും കണ്ടെത്താനുമാകുന്നില്ല. ഗ്രൂപ്പ് താല്പര്യം മാത്രം വെച്ചുള്ള നടപടി മാത്രമാണിതെന്നാണ് എ ഗ്രൂപ്പിന്റെ ഇപ്പോഴത്തെ നിലപാട്. എ ഗ്രൂപ്പിനെതിരെ ഇപ്പോൾ കെ പി സി സി കൈക്കൊള്ളുന്ന അവഗണനയ്ക്ക് ഏറ്റവും പുതിയ തെളിവാണെന്നും അവർ പറയുന്നു. ചിറയിൻകീഴ് നിയോജക മണ്ഡലത്തിലെ പാർട്ടി പ്രവർത്തകരിൽ വിഭാഗീയ പ്രവർത്തനത്തിന് നേതൃത്വം നൽകിയെന്ന് പറഞ്ഞാണ് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ലത്തീഫിനെ ആറു മാസത്തേക്ക് സസ്പെൻഡ് ചെയ്തത്. വി ഡി സതീശന്റെ മുതലപ്പൊഴിയിലെ സന്ദർശനം തടയാൻ എം എ ലത്തീഫ് നിർദ്ദേശം നൽകിയെന്നും അന്ന് ആരോപിച്ചിരുന്നു. കെ പി സി സി ഭാരവാഹി പട്ടികയ്ക്കെതിരെ കെ പി സി സി ആസ്ഥാനത്തേക്ക് മാർച്ച് നടത്താൻ ആഹ്വാനം നൽകി. കോൺഗ്രസ് യൂണിറ്റ് കമ്മിറ്റി യോഗങ്ങൾ പരാജയപ്പെടുത്താൻ ശ്രമിച്ചു തുടങ്ങി ഗുരുതര അച്ചടക്ക ലംഘനങ്ങളും ലത്തീഫിനെതിരെ അന്ന് കെ സുധാകരൻ ഉന്നയിച്ചിരുന്നു. സസ്പെൻഷൻ കാലാവധി അവസാനിക്കാറായ ഘട്ടത്തിലാണ് ഈ പുറത്താക്കൽ നടത്തിയത്. കോൺഗ്രസിന്റെ സമരപരിപാടികൾക്ക് തലസ്ഥാനത്ത് ചുക്കാൻ പിടിച്ചിരുന്ന നേതാവിനെയാണ് അങ്ങനെ യാതൊരു ദാക്ഷിണ്യവുമില്ലാതെ കെ സുധാകരൻ ഇടപെട്ട് പുറത്താക്കിയത് ആദ്യം. അതുപോലെ തന്നെ എം എം ഹസൻ കൊണ്ടുവന്ന പുതിയ ഭാരവാഹികളെയും വരും ദിവസങ്ങളിൽ പുറത്താക്കുമെന്ന സൂചനയാണ് കെ സുധാകരൻ നൽകുന്നത്. സുധാകരൻ ഇപ്പോൾ ഡൽഹിയിലാണ്. അവിടെ കോൺഗ്രസ് സ്ഥാനാർത്ഥികളുടെ പ്രചരണത്തിനായി എത്തിയതാണ്. എന്തായാലും ഒരാഴ്ച കഴിഞ്ഞ് തിരിച്ച് കേരളത്തിലേക്ക് സുധാകരൻ തിരിച്ചെത്തും. അപ്പോഴേക്കും കൂടുതൽ വെട്ടിനിരത്തലുകൾ കെ പി സി സിയിലും ഡി സി സി തലപ്പത്തും ഉണ്ടാകുമെന്ന ആശങ്കയിലാണ് ഇപ്പോൾ കോൺഗ്രസ് അണികൾ, ഒപ്പം കോൺഗ്രസ് നേതാക്കളും. കാരണം സുധാകരന്റെ പക്ഷം പിടിച്ചു നിൽക്കുന്നവർക്കെല്ലാം ഇനി കെ പി സി സിയിൽ സ്ഥാനമുണ്ടാകും, അല്ലാത്തവരെല്ലാം പുറത്ത് എന്ന നിലപാട് ഒരു കാരണവശാലും അംഗീകരിക്കാനാകില്ല എന്നാണ് മറ്റ് ഗ്രൂപ്പ് വിഭാഗങ്ങളുടെ വിലയിരുത്തൽ. എന്തായാലും ഡൽഹിയിലെത്തിയ സുധാകരനെതിരെ നിരവധി പരാതികൾ കേരളത്തിലെ ഗ്രൂപ്പ് നേതാക്കൾ ഹൈക്കമാൻഡിന് അയച്ചിട്ടുണ്ട്. കെ സി വേണുഗോപാൽ അടക്കം ഇപ്പോൾ സുധാകരന് എതിര് നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ സുധാകരനെതിരായി ഹൈക്കമാൻഡിന് കിട്ടിയ പരാതികളിലെല്ലാം തീർപ്പുണ്ടാകും. സുധാകരനോട് സംയമനം പാലിക്കാനും പാർട്ടി നിർദ്ദേശങ്ങൾക്ക് എതിരായി സംസാരിക്കരുത് എന്നുമടക്കമുള്ള നിർദ്ദേശങ്ങളും ഹൈക്കമാൻഡ് നൽകിയേക്കും. എന്തായാലും സുധാകരനെ ഒന്ന് തിരുത്താൻ തന്നെയാണ് ഡൽഹിയിലേക്ക് വിളിപ്പിച്ചതും. ഒരാഴ്ച സുധാകരൻ ഡൽഹിയിലുണ്ടാകും. അത് കഴിഞ്ഞാൽ തന്റെ കൂടെ വന്ന നാൽപ്പതംഗ സംഘത്തെ അവിടെ വിട്ടിട്ട് സുധാകരൻ തിരികെ നാട്ടിലേക്ക് മടങ്ങുമെന്നാണ് സൂചന. അപ്പോഴേക്കും സുധാകരൻ പഴയ സുധാകരനെ തന്നെ തുടർന്നാൽ കടുത്ത നിലപാടുകളിലേക്ക് മാറുമെന്ന സൂചനയാണിപ്പോൾ മറ്റ് സുധാകര വിരുദ്ധ ഗ്രൂപ്പുകളും നൽകുന്നത്.